ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായി ലോയേഴ്സ് യൂണിയൻ ഹൊസ്ദുർഗ് വനിതാ സബ് കമ്മിറ്റി വനിതാ ദിനാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് വിവിധ കലാകായിക മത്സരങ്ങളും സംവാദവും നടന്നു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
March എട്ട് ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായാണ് ലോയേഴ്സ് യൂണിയൻ ഹൊസ്ദുർഗ് വനിതാ സബ് കമ്മിറ്റി വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാകായിക മത്സരങ്ങളും സംവാദവും നടത്തി. ആദ്യമായി സിനിമയിൽ പാടിയ ട്രാൻസ്ജെൻഡർ വുമണും നർത്തകിയുമായ ചാരുലത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ വുമൺസ് ഡേയിലെ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ആ, ഒരുപാട് സമൂഹത്തിലെ ഒരുപാട് അവഗണനകൾക്കും പരിഹാസങ്ങൾക്കും ഒടുവിൽ പടപൊരുതി നമ്മൾ ഇവിടെ ഈ ഒരു ട്രാൻസ് വുമൺ എന്ന രീതിയിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ, സമൂഹം കൂടി നമ്മളെ, അത് നിയമത്തിന്റെ പരിരക്ഷയിലുള്ള ആൾക്കാർ തന്നെ നമ്മളെ ആ, ഏറ്റെടുത്ത് നമുക്ക് നമ്മളെ വിശിഷ്ടാതിഥിയായി ഇവിടെ കൊണ്ടുവന്ന് അവരുടെ ഒരു ആ, അവരുടെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. പിന്നെ ഏഹ് എന്നെ ക്ഷണിച്ച എല്ലാ ആൾക്കാരോടും ഏഹ് വളരെയധികം സന്തോഷം.
തുടർന്ന് ട്രാൻസ്ജെൻഡർ മേഖലയിലെ പ്രശ്നങ്ങൾ, പൊതുസമൂഹവുമായുള്ള ബന്ധം, ഗുണങ്ങളും ദോഷങ്ങളും, ഈ മേഖലയിൽ എത്തിയതിന്റെ അനുഭവങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങളിൽ വനിതാ അഭിഭാഷകരുമായി സംവാദം നടത്തി. വനിതാ സബ് കമ്മിറ്റി ചെയർമാൻ ടിട്ടിമോൾ കെ ജൂലി അധ്യക്ഷയായി. അഭിഭാഷകരായ പി ബിന്ദു, പി സിന്ധു, രേണുകാദേവി തങ്കച്ചി, എൻ പി സീമ തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ sub committee convener K V Saubhagya സ്വാഗതവും പി രഞ്ജിത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.